നമസ്കാരം. ഇന്ത്യൻ വ്യോമസേനയുടെ പ്രതിരോധ ശേഷിയിൽ നിർണായകമായ ഒരു ഗെയിം ചേഞ്ചർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന S-400 വ്യോമ പ്രതിരോധ സംവിധാനം കൂടുതൽ ശക്തിപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ നീക്കം തുടങ്ങിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി റഷ്യയിൽ നിന്ന് ഏകദേശം 10,000 കോടി രൂപയുടെ മിസൈലുകൾ വാങ്ങാനുള്ള ചർച്ചകൾ India ആരംഭിച്ചു കഴിഞ്ഞു. പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിൽ S-400 വഹിച്ച പങ്ക് കണക്കിലെടുത്താണ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഈ സുപ്രധാനമായ നീക്കം. ഓപ്പറേഷൻ സിന്ദൂരിലും പിന്നീട് 4 ദിവസത്തോളം നീണ്ടുനിന്ന India പാക് സംഘർഷത്തിലും ഇന്ത്യൻ വ്യോമസേനയ്ക്ക് S-400-ന്റെ സാന്നിധ്യം നിർണായകമായിരുന്നു. പാകിസ്ഥാന്റെ 6ഓളം യുദ്ധവിമാനങ്ങളും ഒരു ചാരവിമാനവും 300 കിലോമീറ്റർ അകലെ വച്ച് തകർക്കാൻ സേനയ്ക്ക് സാധിച്ചത് S-400 ഉപയോഗിച്ചായിരുന്നു. S-400 വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ തന്ത്രത്തിൽ വരുത്തിയ സ്വാധീനം വളരെ വലുതാണ്. ഓപ്പറേഷൻ സിന്ദൂരിലും തുടർന്നുണ്ടായ India പാക് സംഘർഷത്തിലും S-400-ന്റെ സാന്നിധ്യമാണ് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നിർണായകമായത്. India പാക് സംഘർഷത്തിനിടെ 6ഓളം പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങളും ഒരു ചാരവിമാനത്തെയും സേന തകർത്തത് S-400 ഉപയോഗിച്ചായിരുന്നു. പാക് വിമാനങ്ങളെ പാകിസ്ഥാനുള്ളിൽ 300 കിലോമീറ്റർ അകലെയാണ് India പ്രതിരോധിച്ചത്. ഈ പ്രകടനത്തോടെയാണ് S-400-നെ വ്യോമസേന ഗെയിം ചേഞ്ചർ എന്ന് വിശേഷിപ്പിച്ചത്. S-400-ന്റെ ശേഷി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് റഷ്യയുമായി പുതിയ മിസൈലുകൾ വാങ്ങാൻ India ചർച്ചയ്ക്ക് തയ്യാറെടുക്കുന്നത്. റഷ്യയുമായി 10,000 കോടി രൂപയുടെ പ്രതിരോധ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണെന്ന് പ്രതിരോധ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നുണ്ട്. ഒക്ടോബർ 23-ന് നടക്കാനിരിക്കുന്ന ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ യോഗത്തിൽ പ്രതിരോധ മന്ത്രാലയം വ്യോമസേനയുടെ നിർദ്ദേശം അംഗീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ സ്ക്വാഡ്രണുകൾ ചേർത്തുകൊണ്ട് S-400 inventory വികസിപ്പിക്കാനും India ശ്രമിക്കുന്നുണ്ട്. 2018-ൽ റഷ്യയുമായി ഒപ്പുവെച്ച കരാറിൽ 5 സ്ക്വാഡ്രണുകളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിൽ 3 സ്ക്വാഡ്രണുകൾ ഇതിനകം ഇന്ത്യക്ക് വിതരണം ചെയ്ത് പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ട്. russia യുക്രൈൻ യുദ്ധം കാരണമാണ് നാലാമത്തെ സ്ക്വാഡ്രന്റെ വിതരണം വൈകിയത്. മിസൈലുകൾ കൂടാതെ മറ്റ് സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള കാര്യങ്ങളും India ആലോചിക്കുന്നുണ്ട്. റഷ്യയിൽ നിന്ന് എയർ ടു എയർ മിസൈലുകൾ വാങ്ങുന്ന കാര്യവും India ആലോചിക്കുന്നുണ്ട്. കൂടാതെ India റഷ്യയോട് എന്ത് ചോദിച്ചാലും, അതായത് റഷ്യയുടെ അടുത്ത് എന്ത് ആയുധത്തെ പറ്റി ചോദിച്ചാലും ആ ആയുധം russia ഒരു മടിയും കൂടാതെ ഇന്ത്യക്ക് കൊടുക്കുകയും ചെയ്യും. കൂടാതെ അതിന്റെ സോഴ്സ് കോഡുകൾ കൊടുക്കുകയും ചെയ്യും. അതായത് russia ഒരു ആയുധത്തിന്റെ സോഴ്സ് കോഡ് ഇന്ത്യക്ക് നൽകിക്കഴിഞ്ഞാൽ ഇന്ത്യക്ക് അതിന്റെ ആയുധത്തിന്റെ സർവീസ് ചെയ്യുന്നതിന് വേണ്ടി റഷ്യയുടെ അടുത്തേക്ക് പോകേണ്ട കാര്യമില്ല. ഇന്ത്യക്ക് തന്നെ അതിന്റെ മെക്കാനിസം എന്താണെന്ന് നോക്കി അതിന്റെ സർവീസ് ചെയ്യാം. വേണമെങ്കിൽ ഇന്ത്യക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു എക്സ്ട്രാ ഫിറ്റിംഗ്സ് നടത്തണമെങ്കിൽ നടത്തുകയും ചെയ്യാമെന്നതാണ് യാഥാർത്ഥ്യം. ഓപ്പറേഷൻ സിന്ദൂരിലടക്കം പാകിസ്ഥാനെ തവിട് പൊടിയാക്കാൻ India ഉപയോഗിച്ചത് russia നൽകിയ S-400 ആണ്. അതിനെ കരുത്ത് പാകിസ്ഥാൻ നല്ലപോലെ അറിഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ India ഇതിന്റെ അഡ്വാൻസ്ഡ് വേർഷനായ S-500 ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. News desk Tatwamayi TV.